Hi guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെ alovera gel ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. ഒരുവിധം ഇപ്പോൾ എല്ലാ വീട്ടിലും തന്നെ alovera കാണും. എങ്കിലും നമ്മളിൽ പലരും തന്നെ പുറത്തുനിന്ന് alovera gel വാങ്ങിക്കുന്നവരാണ്. പുറത്താണെങ്കിൽ alovera ജെല്ലിൻ്റെ തീ പിടിച്ച വിലയും. എത്ര പ്യുവർ alovera ജെല്ലാന്ന് പറഞ്ഞാലും അതിനെന്തായാലും തന്നെ കെമിക്കൽസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള നാച്ചുറലായിട്ട് സാധനങ്ങൾ വെച്ച് തന്നെ പ്യുവറായിട്ട് alovera gel ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. alovera എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ ഒരുപോലെ തന്നെ ഗുണമുള്ളതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും ഡാർക്കായിട്ടുള്ള സ്പോട്ടുകളെ റിമൂവ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ നമ്മുടെ alovera എന്ന് പറയുന്നത്. കാരണം നല്ല ഒരുപാട് വാട്ടർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലെ ഇറിറ്റേഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പം ഞാൻ ഇതിനു വേണ്ടി എടുത്തേക്കുന്നത് 2 അലോവേരയുടെ ലീഫാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ മുറിച്ച് കഴിയുമ്പോൾ തന്നെ കാണാം കേട്ടോ, അതിനകത്ത് നിന്നൊരു യെല്ലോ കളർ ഫ്ലൂയിഡ് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടി നമ്മൾ മുറിച്ചതിന് ശേഷം ഒരു 1 അവർ വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളൊരു പ്ലേറ്റിലേക്ക് എന്തിനെങ്കിലും വെച്ചിട്ട് alovera ഇതുപോലെ കുത്തിച്ചാരി ഒന്ന് വെക്കുക. കാരണം ഇത് ഈ ഫ്ലൂയിഡ് ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. കാരണം ഇത് നമ്മുടെ സ്കിന്നിന് ഇറിറ്റേഷൻസും ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ അതൊന്ന് പോയി തീരാൻ വേണ്ടിയിട്ട് നമ്മളൊരു 1 അവർ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ 1 അവർ കഴിയുമ്പോൾ നമുക്ക് കാണാം പ്ലേറ്റ് ഇതാ ഇതുപോലെ ഒരു യെല്ലോ കളർ ഫ്ലൂയിഡ് കാണാം കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ലീഫ് നല്ലോണം കഴുകി ഒന്ന് എടുക്കുക കേട്ടോ. കാരണം നമ്മൾ പുറത്ത് നിൽക്കുന്നതുകൊണ്ട് അതിനകത്ത് മണ്ണൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ നല്ലോണം കഴുകി ഒന്ന് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ രണ്ടറ്റവും വേറെ ഇറിറ്റേഷൻസ് ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നല്ലോണം ഒന്ന് ചെത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ 2 ലീഫ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടിൻ്റെ സൈഡ് ഇതാ ഇതുപോലെ ഒന്ന് ചെത്തി കൊടുക്കുന്നുണ്ട്. ആ മുള്ള് പോലത്തൊരു ഭാഗം നല്ലോണം ചെത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗവും ചെത്തിയതിന് ശേഷം കറ്റാർവാഴ ഇതുപോലെ ചെറിയ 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 പീസുകളാക്കി മുറിച്ച് വെക്കാം കേട്ടോ. നമുക്ക് അതിൻ്റെ ഉള്ളിൽ ജെല്ല് നല്ലോണം എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കൊരു ബൗളിൽ വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഇടാം കേട്ടോ. ജസ്റ്റ് നമുക്കിത് ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പുറം ഒന്നും കൂടി ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളൊന്നും കൂടി ഒന്ന് കഴുകിയെടുക്കുന്നത്. അതിനുശേഷം നമുക്കത് അതിൻ്റെ ഓരോ പീസിൻ്റെയും പുറഭാഗത്തുള്ള തൊലി ചെത്തിക്കളഞ്ഞിട്ട് ബൗളിൽ വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് നമുക്കിടാം കേട്ടോ. നല്ലോണം തന്നെ അതിൻ്റെ പച്ചക്കളറുള്ള തോല് കളയണം കേട്ടോ. എന്നിട്ട് ആ ജെല്ല് നമുക്കൊന്നും കൂടി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതൊരു ചെറിയ ബൗളിനകത്തേക്ക് എടുത്ത് മാറ്റാം. 2 ലീഫിനകത്ത് നിന്ന് നമുക്കിത് ഇത്രയും ജെല്ലാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമുക്കിതൊരു മിക്സിക്കകത്തേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഇതൊന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ ഇതിപ്പോൾ നല്ലോണം അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യമുള്ളത് ഒരു പൊട്ടറ്റോയാണ് കേട്ടോ. പൊട്ടറ്റോ ആയാലും നമ്മുടെ സ്കിന്നിന് ഒരുപോലെ നല്ല ബ്രൈറ്റ്നെസ് ആക്കുന്നതും നമ്മുടെ പിഗ്മെൻറ്റേഷൻസിനെ കുറയ്ക്കുന്നതൊക്കെയാണ് കേട്ടോ. കാരണം നമ്മൾ എപ്പോഴായാലും പൊട്ടറ്റോ ഫേഷ്യൽ പാക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഒരെണ്ണമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇതുപോലെ ചെത്തി ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് അരിപ്പ വെച്ചിട്ട് നമ്മളൊന്ന് അതിന് നീര് മാത്രം മതി, നമുക്കിതിൻ്റെ അരപ്പ് വേണ്ട കേട്ടോ. അപ്പോൾ നീര് മാത്രമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അരിപ്പയ്ക്കകത്ത് നല്ലോണം അരിച്ച് അതിൻ്റെ നീര് മാത്രം നമുക്കെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് ഇത്രയും നീരാണ് കേട്ടോ ഇതൊരു പൊട്ടറ്റോ ഇട്ട് കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ കുറച്ചേരൊന്ന് വെയിറ്റ് ചെയ്യുക, കാരണം ഇതിൻ്റെ അടിയിലേക്ക് ഇതിൻ്റെ സ്റ്റാർച്ച് ഒന്ന് അടിയാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഇതിനടിയിൽ വെളുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇതിൻ്റെ സ്റ്റാർച്ച്. അപ്പോൾ നമ്മളിതിൻ്റെ മേളിലുള്ള നീര് ഊറ്റിക്കളഞ്ഞിട്ട് ആ സ്റ്റാർച്ചിനകത്തേക്ക് ഒന്നും കൂടെ ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കുക കേട്ടോ, ഒന്നും കൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഇതിൻ്റെ അടിയിലേക്ക് അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മേൽഭാഗത്തെ വെള്ളം ഊറ്റിക്കളയാം. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് അതുപോലെ ഒരു പാത്രത്തിലേക്ക് കറ്റാർവാഴയുടെ നീരൊഴിച്ചിട്ട് ഞാനിത് അടിയിലൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മേളിലാണ് കേട്ടോ ഈ പാത്രം വെച്ചിരിക്കുന്നത്. അല്ലാതെ ഡയറക്റ്റായിട്ട് നമ്മൾ അടുപ്പിലേക്കല്ല. അപ്പം നമ്മുടെ അടിയിൽ വെള്ളം തിളക്കുന്നതനുസരിച്ച് ഇത് ചൂടായിക്കോളും. അപ്പോൾ അതിൻ്റെ മേളിലേക്ക് ഇതാ നീര് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പയ്യെ ചൂടായി വരും, വെയിറ്റ് ചെയ്യുക. പയ്യെ ഒരു ചെറിയ തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ സമയത്ത് നമ്മൾ അവിടെ എടുത്ത് വെച്ചിരിക്കുന്ന സ്റ്റാർച്ച് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മളിത് ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ, നല്ലോണം ഇളക്കിക്കൊണ്ട് നിൽക്കണം. നമുക്കിത് സ്റ്റാർച്ച് ആഡ് ചെയ്യുമ്പോൾ തന്നെ കാണാം ജസ്റ്റ് ഒരു കൊഴുപ്പ് പോലെ വരുന്നത് കാണാൻ പറ്റും. അപ്പം നമ്മളിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് കൊഴുത്ത് വരും വരെ തന്നെ ഇത് ഇളക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. കണ്ടിന്യൂസ് തന്നെ ഇളക്കിക്കൊണ്ട് നിൽക്കുക. ഇതിപ്പോൾ ഏകദേശം നല്ല അത്യാവശ്യം ഒരു നമ്മുടെ കടയിൽ കിട്ടുമ്പോൾ അത്ര കൊഴുപ്പിൽ നിന്നല്ലായിരിക്കും കിട്ടുക. അപ്പം അത്യാവശ്യം നല്ല എന്താ പറയുക, കെമിക്കൽസ് നമ്മൾ ആഡ് ചെയ്യാത്ത പോലെ തന്നെ നമുക്കത് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് വാങ്ങി വെക്കാം. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല, വെള്ളം പോലെയല്ല, അന്ന് ഒരുപാട് തിക്കായിട്ടല്ല ഇത് കിട്ടുക കേട്ടോ. നമുക്കിത് എന്നിട്ട് ചൂടാറി കഴിയുമ്പോൾ ഒരു ബോട്ടിലിനകത്ത് അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒരു 2 ആഴ്ച വരെ നമുക്കിത് യൂസ് ചെയ്യാം. നമുക്കിത് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് വൈറ്റമിൻ ഇ വേണമെങ്കിൽ ചേർത്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വൈറ്റമിൻ ഇയും നമുക്ക് വളരെ നല്ലതാണ്. അപ്പോൾ അത് ഏതായാലും നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലവർക്ക് ചില പ്രോഡക്റ്റ് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അലർജി പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് ഫൈനലായിട്ട് ഞാൻ തണുത്ത് കഴിഞ്ഞപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ യൂസ് ചെയ്യാത്തവർ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാരണം വേറെ എക്സ്ട്രാ കെമിക്കൽസോ ജലാറ്റിനോ അങ്ങനെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.